ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ബെത്ലഹേമിൽ പുൽക്കൂട്ടിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈശോ ജനിച്ചപ്പോൾ ആട്ടിടയന്മാരോടും അതോടൊപ്പം നമുക്ക് ഓരോരുത്തരോടും ലഭിച്ച മംഗളവാർത്തയാണിത്. ആട്ടിടയന്മാരോടും പൂജരാജാക്കന്മാരോടുമൊപ്പം നമുക്കും ബെത്ലഹേം വരെ പോകാം. ഇരുപത്തിയഞ്ച് ദിവസം നീണ്ട ഒരു യാത്ര, ക്രിസ്തുവിൻ്റെ ജനനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ. ബെത്ലഹേം സന്തോഷത്തിൻ്റെയും സദ്വാർത്തയുടെയും പ്രദേശമാണ്. മനുഷ്യനായി ജന്മമെടുത്ത ഉണ്ണീശോയ്ക്ക് വന്ന മാംസമെടുക്കുവാൻ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുത്തുയർത്തിയ പ്രദേശം. ഈശോ ജനിച്ച പുൽക്കൂടും കാലിത്തൊഴുത്തും ബെത്ലഹേമിലായിരുന്നു. ജെറുസലേമിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ അകലെയാണ് ബെത്ലഹേം. ബെത്ലഹേം എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. മനുഷ്യന് തന്നെ തന്നെ അപ്പമായി പിന്നീട് നൽകിയവൻ അപ്പത്തിൻ്റെ ഭവനത്തിൽ ജനിക്കുക എന്നത് ഉചിതമായിരുന്നു. ദാവീദ് രാജാവിൻ്റെ ജന്മസ്ഥലമാണ് ബെത്ലഹേം. ദാവീദിൻ്റെ നഗരമെന്നാണ് ബെത്ലഹേം അറിയപ്പെടുക. കല്ലും കുന്നും നിറഞ്ഞ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ് അടിയോളം ഉയർന്ന ഒരു കൊച്ചു പട്ടണമായിരുന്നു ബെത്ലഹേം. എന്നാൽ ഈശോയുടെ ജനനം ആ കൊച്ചു പട്ടണത്തിൻ്റെ നാമം അനശ്വരമാക്കി. എല്ലാവരും പേരെഴുതിക്കണം എന്ന അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പനയാണ് ഈശോയുടെ മാതാവായ മറിയത്തെയും യൗസേപ്പിനെയും ബെത്ലഹേമിലെത്തിച്ചത്. എന്നാൽ ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ ബെത്ലഹേമിൽ നിന്നാണ് വരിക എന്ന് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് മിക്കാ പ്രവാചകൻ പ്രവചിച്ചിരുന്നു. മിക്കാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ബെത്ലഹേം, നീ യൂദാഭവനങ്ങളിൽ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്നും പുറപ്പെടും. അവൻ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. കർത്താവിൻ്റെ മഹത്വത്തോടെ അവൻ വന്ന് തൻ്റെ ആടുകളെ മേയ്ക്കും. ഭൂമിയുടെ അതിർത്തിയോളം അവൻ്റെ മഹത്വം വ്യാപിക്കും. കിഴക്ക് നിന്ന് ജ്ഞാനികൾ ഈശോയെ തിരക്കി വന്നപ്പോൾ ജന്മസ്ഥലം കണ്ടുപിടിക്കുവാൻ ഹെറോദേസിനെ സഹായിച്ചത് ഈ പ്രവചന ഗ്രന്ഥമാണ്. നമുക്കും പോകാം ബെത്ലഹേമിലേക്ക്, അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക്, ക്രിസ്തുവിനെ കാണുവാൻ, അവൻ്റെ ജനനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ.
വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം എനിക്ക് കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ലഭിക്കുകയുണ്ടായി. നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു സന്ദേശം. അതിപ്രകാരമായിരുന്നു: ബത്ലഹേമിൽ പുൽക്കൂട്ടിൽ ഉണ്ണീശോയെ കാണുവാനില്ല. എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നു. മാതാവും യോസേപ്പിതാവും ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരും എല്ലാം അന്വേഷിച്ച് നടക്കുകയാണ്. ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. നീ എങ്ങാനും കണ്ടിരുന്നോ? അല്ല, ഇനി നിന്റെ ഹൃദയത്തിലെങ്ങാനുമുണ്ടോ? ഉണ്ട് എന്നാണ് നിന്റെ മറുപടിയെങ്കിൽ ഇന്നാണ് നിനക്ക് ക്രിസ്മസ്. ഇല്ല എന്നാണ് നിന്റെ മറുപടിയെങ്കിൽ മൂന്ന് ചോദ്യചിഹ്നം. അതായിരുന്നു ആ സന്ദേശം. സഹോദര, സഹോദരി, ക്രിസ്തു ജനിക്കേണ്ട അപ്പത്തിൻ്റെ ഭവനം നിന്റെ ഹൃദയമാണ്. നീ പോകേണ്ടത് നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്കാണ്. അവിടെയാണ് ക്രിസ്തു ജനിക്കേണ്ട ബത്ലഹേം. നിന്റെ ഹൃദയമാണ് നീ ഒരുക്കേണ്ടത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.